ഗുജറാത്ത് സംസ്ഥാനത്ത് ക്രിസ്ത്യാനികൾ ഒരു ശതമാനം മാത്രമായിട്ട് നിലകൊള്ളുമ്പോൾ പോലും ഗുജറാത്തികൾ പോലും ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ അതിനെ വരവേൽക്കുവാൻ വേണ്ടി ഒരുങ്ങാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗുജറാത്തിലെ അദാനി ഗ്രൂപ്പ് ഓഫ് കമ്പനി തങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ജോലിക്കാർക്കായിട്ട് ഒരു കേക്ക് നിർമ്മിക്കുകയാണ്. അതിൻ്റെ മിക്സിംഗ് കർമ്മങ്ങൾ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡിസംബർ മാസത്തിലെ ക്രിസ്മസിന് വേണ്ടി അതിനെ വരവേൽക്കുവാൻ വേണ്ടി വലിയൊരു കേക്കിൻ്റെ നിർമ്മിതിയിലാണ് ഇവർ ഏർപ്പെട്ടിരിക്കുന്നത്. ഗുജറാത്തിലെ അദാനി ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, മറ്റ് മതസ്ഥർക്ക് പോലും ഈ ക്രിസ്മസിനെ കുറിച്ചുള്ള നല്ല ചിന്തകൾ പകർന്നു നൽകുകയാണ് ചെയ്യുന്നത്. ക്രിസ്തുവിൻ്റെ ജനനത്തിന് വേണ്ടി ഒരുങ്ങുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു ഗംഭീര കേക്കിന് ഒരു ബിഗ് സല്യൂട്ട് നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.